Change is the moving force of history എന്ന് നമ്മളെ പഠിപ്പിച്ച കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം ഇന്ത്യയിൽ വന്നിട്ട് 100 കൊല്ലം തികയുകയാണ്. 1920 ഒക്ടോബർ 17-ന് സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്ന ഉസ്ബെക്കിസ്ഥാനിലെ താഷ്കൻഡിൽ വെച്ചാണ് MN റോയിയുടെ നേതൃത്വത്തിലുള്ള ഏഴംഗ സംഘം ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് രൂപം കൊടുക്കുന്നത്. അതിനെക്കുറിച്ചൊരു എത്തിനോട്ടം.
MN Roy, Evelyn Trent Roy, Abani Mukherjee, Rosa Fitingof, Muhammad Ali, Muhammad Shafiq Siddiqui, MPT Acharya എന്നിവരാണ് താഷ്കന്റിൽ വെച്ച് നടന്ന യോഗത്തിൽ പങ്കെടുത്തത്. തുടർന്ന് മുഹമ്മദ് ഷഫീഖ് സിദ്ദിഖി സെക്രട്ടറിയായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രഥമ ഘടകം രൂപീകരിച്ചു. 1921-ൽ നടന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമ്മേളനത്തിൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പേരിൽ മാനിഫെസ്റ്റോ വിതരണം നടന്നു. ആ സമ്മേളനത്തിൽ വെച്ച് തന്നെ താഷ്കന്റ് കമ്മിറ്റി മുൻകൈ എടുത്തുകൊണ്ട് ദേശീയ പ്രസ്ഥാനത്തിന്റെ ലക്ഷ്യം പൂർണ്ണ സ്വരാജാണെന്ന് പ്രഖ്യാപിക്കുന്ന ഒരു പ്രമേയം മൗലാന ഹസ്രത് മൊഹാനി അവതരിപ്പിച്ചു. പിന്നീട് 1925 ഡിസംബർ 26 മുതൽ 28 വരെ കാൺപൂരിൽ നടന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമ്മേളനവും ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിലെ സുപ്രധാന സംഭവമാണ്. ഇന്ത്യയിലെ ഒട്ടുമിക്ക കമ്മ്യൂണിസ്റ്റ് ഗ്രൂപ്പുകളുടെയും കൂടിച്ചേരലായിരുന്നു കാൺപൂർ സമ്മേളനം. ആ സമ്മേളനമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ എന്ന പേര് സ്വീകരിച്ചത്. മദ്രാസിലെ സിംഗാരവേലു ചെട്ടിയാരുടെ നേതൃത്വത്തിലുള്ള Labour Kisan Party of Hindustan ബോംബെയിലെയും കൽക്കത്തയിലെയും ലാഹോറിലെയും കാൺപൂരിലെയും വിവിധ ഗ്രൂപ്പുകൾ സംയോജിച്ചാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ രൂപം കൊണ്ടത്. പെഷവാർ ഗൂഢാലോചന കേസ്, മീററ്റ് ഗൂഢാലോചന കേസ്, കാൺപൂർ ഗൂഢാലോചന കേസ് തുടങ്ങി അത്യന്തം ഭീകരമായ ഭരണകൂട വേട്ടയാടലുകൾ നേരിട്ടും തുടർച്ചയായ നിരോധനങ്ങളെ അതിജീവിച്ചുമാണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുന്നോട്ടു പോയത്. പിന്നീട് 1964-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളരുകയും Communist Party of India Marxist രൂപം കൊള്ളുകയും ചെയ്തു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ രൂപീകരിച്ച് 2 പതിറ്റാണ്ടോളം കഴിഞ്ഞാണ് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഉദയം. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യ സമ്മേളനം നടന്നിട്ട് 80 വർഷമാകുന്നതേയുള്ളൂ. കേരള ഘടകം ഔപചാരികമായി നിലവിൽ വന്നിട്ട് 82 വർഷവും. Research desk 24.